ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ വീടുകളിലുണ്ടാകുന്ന എത്ര അഴുക്ക് പിടിച്ച് മുഷിഞ്ഞ ബെഡുകളും വെയിലോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ എങ്ങനെ ക്ലീനാക്കി എടുക്കാമെന്നും, അതുപോലെ നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഈച്ചയുടെയും പ്രാണിയുടെയും ഒക്കെ ശല്യം എങ്ങനെ പെട്ടെന്ന് മാറ്റിയെടുക്കാമെന്നും, ഇതുകൂടാതെ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒന്ന് രണ്ട് ടിപ്സുകൾ കൂടി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഉപകാരപ്പെടുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇത് എല്ലാവരും അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അതായത് നമ്മൾ കുറച്ച് സവോളയോ ഉള്ളിയൊക്കെ കൂടുതൽ അരിയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് വെള്ളം വരുന്നത് പതിവാണ്. അപ്പോൾ ഇത് ഒഴിവാക്കുന്നതിനായിട്ട് നമുക്ക് അരിയുന്നതിന് മുമ്പ് സവോളയൊക്കെ ഇതുപോലെ കുറച്ച് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം അരിഞ്ഞെടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. ഇതല്ല എങ്കിൽ നമ്മൾ അരിയുന്നതിന് മുമ്പ് നമ്മൾ സവാള ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഫ്രീസറിൽ എടുത്ത് വെച്ചതിന് ശേഷം അരിയുകയാണെങ്കിൽ നമ്മുടെ കണ്ണ് നീറുകയില്ല. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിൽ കുറച്ച് മുട്ടയൊക്കെ കൂടുതലുണ്ടാകുന്ന സമയങ്ങളിൽ അത് കേടാകാതെ കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കുന്നതിനുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ മുട്ടയൊക്കെ ഒന്ന് ആദ്യം നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഡെലിവറിയൊക്കെ കഴിഞ്ഞ വീടുകളിൽ കുറച്ച് കൂടുതൽ മുട്ടയൊക്കെ കാണാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്ത് കഴിഞ്ഞും ബാക്കിയുണ്ടെങ്കിൽ മുട്ട കേടുവരാതിരിക്കാൻ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി വെച്ച് മുട്ടയൊന്ന് നല്ലതുപോലെ തുടച്ചെടുക്കുവാണ്. അപ്പോൾ നമ്മുടെ വീടുകളിൽ പണ്ടുള്ള ആൾക്കാരൊക്കെ മുട്ടയൊക്കെ കേടാകാതിരിക്കാൻ ഈ ഒരു മാർഗ്ഗമാണ് സ്വീകരിച്ചിരുന്നത്. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും ഇതൊക്കെ അറിയാമായിരിക്കും. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴുകി ഉണക്കി എടുത്തിട്ടുണ്ട് മുട്ട. ഇനി ഇതുപോലെ കുറച്ച് അരി എടുത്തിട്ട് അരിക്കകത്ത് നമ്മുടെ ഈ കഴുകി ഉണക്കി വെച്ചിരിക്കുന്ന മുട്ട ഇറക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏത് അരി എടുത്താലും കുഴപ്പമില്ല, നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. കുറേ നാൾ നമുക്ക് മുട്ട കേട് വരാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുട്ട മുഴുവൻ അരിയുടെ അടിയിൽ താഴ്ത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. ഏറെക്കാലം മുട്ട കേട് വരാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ഈ അരി നമുക്ക് റീയൂസ് ചെയ്യുകയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ കുട്ടികളൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുന്ന ബാഗുകളിൽ അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗുകളിലൊക്കെ ഇതുപോലെ പേനയുടെ വരകളോ അല്ലെങ്കിൽ സ്കെച്ച് പെൻ്റെ പാടുകളോ ഒക്കെ വീണാൽ അത് മാറ്റിയെടുക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് പോകാനായിട്ടുള്ള ചെറിയൊരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ പേന ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും ഒരു ബോഡി സ്പ്രേയോ അല്ലെങ്കിൽ പെർഫ്യൂമോ എന്തെങ്കിലും വെച്ച് ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് മായ്ച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ആ പേന വര മാഞ്ഞു കിട്ടും. അപ്പോൾ ബാഗുകളിലൊക്കെ കുട്ടികൾ പേനയോ സ്കെച്ചൊക്കെ ഇട്ട് വരച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതി ഉപയോഗിച്ച് നിങ്ങൾക്ക് അതൊക്കെ മായ്ച്ച് കളയാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
ഇനി നമുക്ക് നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലുണ്ടാകുന്ന ഈച്ചയുടെയും പ്രാണിയുടെയും ഒക്കെ ശല്യം വളരെ പെട്ടെന്ന് തന്നെ കളയുന്നതിനുള്ള ഒരു ലിക്വിഡ് സൊല്യൂഷനാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ പകുതി നാരങ്ങയുടെ നീര് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് നാരങ്ങയുടെ തോടും കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ പാത്രം കഴുകുന്ന ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിഷ് വാഷ് രണ്ട് ഡ്രോപ്സ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് ഉള്ളിയുടെ തൊലി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുറച്ച് ടാൽക്കൻ പൗഡറാണ്, അതുകൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് ഇത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേണ്ട നമ്മുടെ സൊല്യൂഷൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി തിളപ്പിക്കേണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുത്ത് കഴിയുമ്പം നമുക്ക് ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇതിൻ്റെ വെള്ളം ഒഴിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വേസ്റ്റൊന്നും നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ വെള്ളം മാത്രം നമ്മൾ ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ഞാൻ അരിച്ചെടുത്തിട്ടുള്ള ആ വെള്ളം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ഗ്യാസ് ടോപ്പും അതുപോലെ കൗണ്ടർ ടോപ്പും കർട്ടൻ്റെ പുറകും പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ക്ലീൻ ആക്കുന്നതിനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ക്ലീനിങ് ഒക്കെ കഴിയുന്ന സമയങ്ങളിൽ ഇതുപോലെ ഒന്നോ രണ്ടോ ഡ്രോപ്സ് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി വെച്ച് ചുമ്മാ ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മൂലം ഈച്ചയുടെ പ്രാണിയുടെ ഒരു ശല്യവും അതുപോലെ ഉറുമ്പിൻ്റെ ശല്യവും ഒന്നും ഉണ്ടാവുകയില്ല, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പം ഞാനിത് ഒരു ഹിന്ദി ചാനലിൽ കണ്ടിട്ട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ പിന്നെ നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈച്ചയുടെ പ്രാണിയുടെ ഒരു ശല്യവും ഉണ്ടാവുകയില്ല, പെട്ടെന്ന് തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുകൂടി ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ക്ലീൻ ആക്കുന്നതിനായിട്ട് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഈച്ചയുടെയും പ്രാണിയുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ നമ്മുടെ കർട്ടൻ്റെയൊക്കെ പുറകിലുള്ള ഭാഗങ്ങളിൽ ഈച്ചയും പ്രാണികളൊക്കെ വന്നിരിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിനായിട്ട് ഇതുപോലെ നമുക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ വീടുകളിലുള്ള ബെഡൊക്കെ നമ്മൾ കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷം ആകപ്പാടെ അഴുക്കും മണവും ഒക്കെ പിടിച്ച് വൃത്തികേടായി കിടക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് വെയിലോ വെള്ളമോ ഒന്നും ഉപയോഗിക്കാതെ വളരെ നിസ്സാരമായിട്ട് എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ ബെഡിൽ മൂത്രമൊക്കെ പറ്റി ആകപ്പാടെ മുഷിഞ്ഞ ഒരു മണമായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കുന്നതിനുള്ള ചെറിയൊരു ടിപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ബെഡ് എളുപ്പത്തിൽ ക്ലീനാക്കുന്നതിനായിട്ട് നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് സ്പൂൺ ബേക്കിംഗ് സോഡയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ടാൽക്കൺ പൗഡർ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ അഴുക്ക് മണങ്ങളെയൊക്കെ അകത്തേക്ക് വലിച്ചിട്ട് നല്ല മണങ്ങളെ മാത്രം വെളിയിലേക്ക് വിടുന്ന ഒന്നാണ്.
അപ്പോൾ ഞാനിവിടെ ടാൽക്കം പൗഡറും അതുപോലെ ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം ഇതുപോലെ ഒരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുവാണ്. ഇത് നമ്മൾ സാധാരണ അച്ചാറൊക്കെ മേടിക്കുന്ന ചെറിയൊരു ടിന്നാണ്. ഇതിലേക്ക് നമ്മുടെ ആ ബേക്കിംഗ് സോഡയും പൗഡറും കൂടി ഞാൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടിന്നിലേക്ക് മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ടിന്നിൻ്റെ അടപ്പിന് ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. സാധാരണ നമ്മൾ പൗഡർ ടിന്നിനൊക്കെ ഇട്ട് കൊടുക്കുന്ന മാതിരി ചെറിയ ചെറിയ ഹോൾസ് ഇട്ട് കൊടുക്കണം. ഇനി ഇതുപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ബെഡൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ പൗഡർ ഇടുന്നത് പോലെ ബെഡിൽ മുഴുവനായിട്ട് ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ബെഡിൽ മാത്രമല്ല, നമ്മുടെ വീട്ടിലുള്ള സോഫയിലും സെറ്റിയിലുമൊക്കെ മണമൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്ന ഒന്നാണിത്. ഇത് നമ്മൾ ബെഡിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ആ മുറി മുഴുവനും തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടികളുടെയൊക്കെ മൂത്രമണമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടുന്നതിന് ഈ ഒരു മാർഗം വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അപ്പം ഞാനിവിടെ ബെഡ് മുഴുവനും പൊടി നല്ലതുപോലെ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചതിന് ശേഷം നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് തുടച്ച് കളയാവുന്നതാണ്. അപ്പം ഞാനിവിടെ കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ബെഡിലെ പൊടിയൊക്കെ ഒന്ന് തട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ബെഡിലും മുറിക്കകം മുഴുവനും നല്ല ഒരു സ്മെല്ല് തന്നെയായിരിക്കും. കുട്ടികളുടെ മൂത്രമൊക്കെ കാരണം ബെഡിലൊക്കെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കുന്നതിന് സഹായിക്കുന്ന ഒരു മാർഗ്ഗമാണിത്. ഏറ്റവും അഴുക്ക് പിടിച്ച മുഷിഞ്ഞ ബെഡുകളും നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു നല്ലൊരു മാർഗ്ഗമാണിത്. നമ്മൾ വെയിൽ വെയിലത്തിടുകയോ അല്ലെങ്കിൽ വെള്ളം ഉപയോഗിച്ച് കഴുകുകയോ ഒന്നും വേണ്ട. പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പം ഞാനിവിടെ നമ്മുടെ ബെഡിലെ പൊടിയെല്ലാം തൂത്ത് നല്ല പുത്തൻ പോലെ തന്നെ ബെഡാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഒരു സ്മെല്ല് തന്നെ നമ്മുടെ മുറി മുഴുവനും അതുപോലെ ബെഡിലൊക്കെ നിറഞ്ഞു നിൽപ്പുണ്ട്. അപ്പോൾ എത്ര മുഷിഞ്ഞ ബെഡാണെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീനാക്കി നോക്കുക, പെട്ടെന്ന് തന്നെ വൃത്തിയായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ ടിപ്സുകൾ എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.